സിനിമാ രംഗത്തെ ചൂഷണങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച മുഴുവൻ എത്രയോ സ്ത്രീകളാണ് രംഗത്ത് വന്നത്. നേരിട്ട് ദുരനുഭവങ്ങളെ അഭിമുഖീകരിച്ചവർ, അതിന് സാക്ഷിയായവർ. അവരുടെ പ്രതികരണങ്ങൾ പുറത്തു വന്നപ്പോൾ ഉരുണ്ടത് പല സിനിമാ പ്രമുഖരുടെയും തലകളാണ്. ആരോപണ വിധേയരായവർ മുഴുവൻ രാജിവെക്കണമെന്ന് പറയാൻ കൊടിപിടിച്ചെത്തിയ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടത് അന്വേഷണം നടക്കുന്നതുവരെ എല്ലാ ആരോപണ വിധേയരും അതിന് കൂടെ നിന്നവരും മാറി നിൽക്കണമെന്നാണ്. അങ്ങനെ സിനിമാ മേഖലയോട് ആരോപണത്തിന്റെ നിഴലെന്ന കരുണ പോലും കാണിക്കാതിരുന്ന കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംസാരിച്ചത് പൊതുജന ബോധ്യത്തിന് ഒപ്പവുമായിരുന്നു. അപ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഈ കൊടുങ്കാറ്റ് എവിടെ വീശിയാലും ഇതേ ധാർമ്മിക ബോധം കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുമെന്നല്ലേ? 37 വർഷമായി കോൺഗ്രസ് പ്രവർത്തകയും നേതാവുമായ Simi Rosebell John പാർട്ടിയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും തുറന്ന വെളിപ്പെടുത്തലുകളുമായി ന്യൂസ് 18 മുന്നിലെത്തിയപ്പോൾ പക്ഷേ അവിടെ അവസാനിച്ചു. ആരോപണങ്ങൾക്ക് മറുപടി പറയാനുള്ള, അന്വേഷണം നടത്താനുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ധാർമ്മിക ബോധം. 24 മണിക്കൂറോളം ഒരു പ്രതികരണവും സംസ്ഥാന കോൺഗ്രസിൽ നിന്ന് ഉണ്ടായില്ല. ന്യൂസ് 18 അടക്കം നടത്തിയത് CPM-നെ സഹായിക്കാനുള്ള ഗൂഢാലോചനയാണെന്ന മറു ആരോപണവുമായി ഒടുവിൽ 24 മണിക്കൂർ തികഞ്ഞപ്പോൾ സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നു. തുറന്നു പറയുന്നവർക്ക് വേദിയൊരുക്കൽ മാധ്യമങ്ങളുടെ ധർമ്മവും കർമ്മവുമാണെന്ന് പലപ്പോഴും വാദിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഞങ്ങളെ ഗൂഢാലോചനക്കാരായി ചിത്രീകരിച്ചത്. മടിയിൽ കനമില്ലെങ്കിൽ എന്തിന് ഭയക്കണമെന്ന് താരസംഘടനാ നേതാക്കളോടും സംസ്ഥാന സർക്കാരിനോടും ചോദിച്ചവർ ആരോപണത്തെ നേരിട്ടത് മറുപരാതി കൊണ്ടാണ്. വിശദീകരണത്തിന് പോലും ഇടം കൊടുക്കാതെ, നടത്തുമെന്ന് പറഞ്ഞ അന്വേഷണത്തിൽ ഇരുവശത്തിന്റെയും വാദം പരിശോധിക്കാതെ ഒറ്റയടിക്ക് Simi Rosebell Johnനെ പുറത്താക്കിക്കൊണ്ട് congress Partty അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നടപടിയെടുത്തിരിക്കുന്നു. കോൺഗ്രസിൽ ഉടുപ്പൂരുന്ന സ്ത്രീകൾക്കേ പദവികൾ കിട്ടൂ എന്ന് പറഞ്ഞ ചെറിയാൻ ഫിലിപ്പ് ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. K Muraleedharanനെതിരെ KPCC ആസ്ഥാനത്തിന് മുന്നിൽ പത്രസമ്മേളനം നടത്തി ലൈംഗിക ആരോപണം ഉന്നയിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിലുണ്ട്. അപ്പോൾ സ്ത്രീയായതുകൊണ്ട് വെളിപ്പെടുത്തിയാൽ, ആരോപണം ഉന്നയിച്ചാൽ പടിക്ക് പുറത്ത് എന്ന നിലപാടാണോ കോൺഗ്രസിന്? പരിശോധിക്കുന്നു Prime Debate. സ്വാഗതം.